എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം ആനന്ദാണ് ആകെപ്പാടെ ധർമ്മ സങ്കടത്തിലായി പോയി. കാരണം ശ്രീദേവി കാരണമാണ് കുടുംബത്തിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതെന്ന് ധർമ്മന് അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും ആനന്ദിന് ടെൻഷനായി. ആനന്ദ് പറഞ്ഞു, അല്ല മാമ, അങ്ങനെയാണെങ്കിൽ ഞാന് ദേവിനെ തിരുത്താന്ന് പറയണം. ആരിനാണ് ചിരിയാ വന്നേ. കാരണം മറ്റൊന്നുമല്ല, ദേവി അടുത്ത് തിരുത്താൻ പറ്റില്ലെന്നുള്ള കാര്യം ആരിന് കുറച്ച് ദിവസം കൊണ്ട് തന്നെ മനസ്സിലായതാണ്. കാര്യം ആനന്ദിന് ആൾക്കാരെയൊക്കെ മനസ്സിലാക്കുന്ന കാര്യത്തിൽ ഇത്തിരി ബുദ്ധി കൂടുതലുള്ള ടൈപ്പാണ്. അതുകൊണ്ടാണല്ലോ അവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും ആര്യം പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ ബാലൻ എന്ത് പറഞ്ഞാലും അതിനൊക്കെ എതിരിട്ട് നിൽക്കുന്നതുകൊണ്ട് ആര്യൻ അതുകൊണ്ട് തന്നെയാ ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ മുഖത്ത് നോക്കി ഇഷ്ടമില്ലാന്ന് തന്നെ പറയും. അല്ലാതെ അതിങ്ങനെ മനസ്സിൽ വെച്ചിട്ട് പുറമേ ഒന്നും കാണിക്കുന്ന സ്വഭാവം ആര്യനില്ല. ആര്യന്റെ മുഖത്തെ ചിരി കണ്ടു കഴിഞ്ഞപ്പത്തേനും ആനന്ദ് ചോദിച്ചു, എന്താടാ ആര്യ, നീ എന്താ ചിരിക്കണമെന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ല. അതെ, ആനന്ദേട്ടൻ വെറുതെ ശ്രീദേവി അടുത്തിട്ട് പറഞ്ഞ നാണം കണ്ട കാര്യമില്ല. ശ്രീദേവി അടുത്ത് ഒരു ഇത് പിടിച്ചിട്ടുണ്ടെങ്കിൽ ആ പിടിച്ചിടം കൊണ്ട് പോവളെന്ന് പറയണം. ഇത് കേട്ടോ ആനന്ദ് പറഞ്ഞു, അത് ശരിയായ കാര്യമല്ലല്ലോ എന്ന് പറയാം. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, അല്ലെങ്കിൽ തന്നെ അതെ, മുമ്പ് ഇങ്ങനെയൊക്കെ ആയിരുന്നോ? ഈ കുടുംബത്തിൽ ഇപ്പൊ എന്തൊക്കെ പ്രശ്നങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പം നമ്മൾ ഇവിടെ നിന്ന് സംസാരിച്ചു, ഇനിയിപ്പം നാളെ ഇത് വലിയ പ്രശ്നമായിട്ട് മിക്കവാറും കണ്ടോ അച്ഛന്റെ വായിലിരിക്കുന്ന ചീത്ത മൊത്തം നമ്മൾ കേൾക്കേണ്ടി വരുമെന്ന് പറയാം. ധർമ്മം പറഞ്ഞു, അത് ശരിയായിട്ടുള്ളൊരു കാര്യമാന്ന് പറയണം. ഇത് കേട്ടപ്പോ ആനന്ദിന് ഭയങ്കര വിഷമമായി. ആനന്ദ് പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെയൊന്നും പറയില്ലെന്ന് പറയണം. ഇത് കേട്ടത് ധർമ്മം പറഞ്ഞു, നിന്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞ സങ്കടമുണ്ട്, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഇനി നീ ദേവീനെ ഉപദേശിച്ച് നന്നാക്കാൻ പറ്റുമെന്ന് നന്നാക്ക. പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞ് ട്രിപ്പ് പോകുന്നതല്ലേ, അവളുടെ മനസ്സിലും ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ കാണുമല്ലോ. അതുകൊണ്ട് അവളുടെ ആഗ്രഹത്തിനൊത്തങ്ങോട്ട് നിൽക്കുന്നതായിരിക്കും നല്ലത്. ഇനി പോകാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോയാ മതി, അല്ലാതെ ഇനിയിപ്പൊ വേണ്ട എന്ന് പറയാനൊന്നും നിൽക്കണ്ട. ഇനിയിപ്പൊ അത് മതി അടുത്ത പ്രശ്നം അളിയനുണ്ടാക്കാനായിട്ട്. അളിയൻ ഇനി പോകാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പോയില്ലെങ്കിൽ പിന്നെ അത് വലിയ വിഷയമാവെന്ന് പറയണം. എന്നാലും അതെ എടാ ആകാശേ, നിങ്ങളില്ലാതെ ഞാൻ തന്നെ എങ്ങനെയാ പോകുന്നേ? എന്റെ കല്യാണത്തിന് മുമ്പ് നടന്നല്ലേ നിങ്ങളുടെ കല്യാണം, അപ്പൊ നിങ്ങളും കൂടെ വരണ്ടല്ലേ എന്ന് ചോദിക്കും. അതൊക്കെ ശരിയാ, പക്ഷെ എങ്കിൽ അച്ഛനൊന്നും ഇഷ്ടമില്ല. അച്ഛൻ ഇഷ്ടമുണ്ടായിരുന്നെങ്കിൽ അച്ഛൻ പറയായിരുന്നല്ലോ, പക്ഷെ അച്ഛൻ പറഞ്ഞില്ലല്ലോ. ഇനിയിപ്പൊ അതിനെക്കുറിച്ചുള്ള ചിന്തകളൊന്നും ഞങ്ങൾക്കില്ലാന്ന് പറയണം. ആര്യം പറഞ്ഞു, അല്ലെങ്കിലും വേണ്ട, കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര നാളല്ലേ, ഇനിയിപ്പൊ എന്ത് ഹണിമൂൺ പോവാനാ എന്നൊക്കെ ആര്യനും പറയണം. ആനന്ദ് പറഞ്ഞു, നിങ്ങളില്ലാതെ എന്താണ് ഞാൻ പോകത്തില്ലെന്ന് പറഞ്ഞ് മുറിയിലേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ധർമ്മം പറഞ്ഞു, ഇത് പണി പാളിയ ലക്ഷണമുണ്ട്. ആനന്ദിന്റെ മട്ടും പോകുക കണ്ട് ഇത് കേട്ടതും ആര്യം പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല, മുറിയിൽ ചെന്ന് കഴിയുമ്പോഴത്തേനും ആനന്ദനെ പറഞ്ഞ് തിരുത്തിയെടുത്തോളും ശ്രീദേവി അടുത്തി. ശ്രീദേവിയുടെ സ്വഭാവം നമ്മൾ മനസ്സിലാക്കിയതല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം ധർമ്മം ചിരിച്ചു, ശരിയാ, പെണ്ണൊരുമ്പട്ടാലെന്ന് കേട്ടിട്ടുള്ളൂ എന്നൊക്കെ പറയണം. ആ സമയം ആനന്ദ് വല്ലാത്ത വിഷമത്തിലോട് മുറിയിലേക്ക് ചെല്ലുമ്പത്തേനും ശ്രീദേവി ഭയങ്കര ഹാപ്പിയായിരുന്നു. ശ്രീദേവി പറഞ്ഞു, അമ്മ വന്ന് പറഞ്ഞോണ്ടാ ബാലച്ച സംഭവിച്ച് പോവാന്ന്. ഞാൻ ആനന്ദനോട് എപ്പ തൊട്ട് പറയണ നമുക്ക് ഹണിമൂൺ ട്രിപ്പ് പോകുന്നതിനെ കുറിച്ച്. ഹണിമൂൺ ട്രിപ്പ് പോയില്ലെങ്കിൽ പുറത്തൊരു രണ്ടു ദിവസം ഒന്ന് ചുറ്റിയടിച്ചിട്ട് വരാനായിട്ട് മനസ്സിനൊരു സന്തോഷം. ഇവിടുന്ന് രണ്ടു ദിവസം ഒന്ന് മാറി നിൽക്കാന്ന് പറഞ്ഞാൽ ഒരു സന്തോഷമുള്ള കാര്യമല്ലേന്ന് ചോദിക്കാം.
ആനന്ദ് പറഞ്ഞു, സന്തോഷമൊക്കെയാ ദേവി, പക്ഷെങ്കില് ദേ എന്റെ അനുജന്മാർക്കില്ലാത്ത ആ സന്തോഷം എനിക്ക് വേണോ? എന്റെ കല്യാണത്തിന് മുമ്പ് കഴിഞ്ഞാലേ അവരുടെ കല്യാണം. എന്നിട്ട് ആകാശാണെങ്കിലും ആനാണെങ്കിലും സ്വന്തമായിട്ടൊരു ട്രിപ്പ് പോയിട്ടില്ല. പിന്നെ ആകാശ് പോയില്ലെന്ന് ആര് പറഞ്ഞു? കഴിഞ്ഞ ഇടയ്ക്ക് അവര് പോയതല്ലേന്ന് ചോദിക്കുകയാണ്. ട്രെയിനിങ്ങിനാന്നും പറഞ്ഞു ട്രെയിനിങ്ങിനാന്നും പറഞ്ഞു പോയിട്ട് അച്ഛൻ അവനെ നിലത്ത് നിർത്തിയോ? പിന്നെ എന്നിട്ടാണോ അവരുടെ ബീച്ചിൽ കൂടെയൊക്കെ കറങ്ങി നടന്നത്? ഓ, അത് ഇത്തിരി സമയമെങ്കിലും ആണോ? അതുപോലെയാണോ ദേവി ഇതെന്ന് ചോദിക്കുക. നമ്മൾ തന്നെ പോകുന്ന മോശമായിട്ടുള്ളൊരു കാര്യല്ലേ? അല്ലെങ്കിൽ തന്നെ കല്യാണം കഴിഞ്ഞ സമയത്ത് ആകാശൊക്കെ ട്രിപ്പ് പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ആ സമയം അച്ഛൻ എല്ലാവരെയും കൂടെ കൂട്ടിപ്പോയി. അങ്ങനെ കൊടൈക്കനാൽ ട്രിപ്പ് ആകെപ്പാടെ കുളമായി പോയതാ. അതേക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റില്ല എന്ന് പറയാം. ദേവി പറഞ്ഞു, ഓഹോ, അപ്പൊ ആനന്ദേട്ടൻ എല്ലാവരെയും കൂടെ കൂട്ടിക്കൊണ്ട് പോകാനിരിക്കുവാണോ? നല്ല കഥയായി. അങ്ങനെയാണ് പോകാതിരിക്കുന്ന ഭേദം എന്ന് പറയാം. ഇത് കേട്ടപ്പോ ആനന്ദ് പറഞ്ഞു, അല്ല ദേവി, അത് പിന്നെ ഞാൻ അങ്ങനെയാണ് ഒരു കാര്യം പറഞ്ഞേക്കാം, ഞാനില്ല കേട്ടോ, നമുക്ക് രണ്ടുപേർക്കും തന്നെ പോയാ പോരെ. ഏ നമ്മളല്ലേ ഭാര്യ ഭർത്താക്കന്മാര്, പിന്നെ അവിടെ ചെന്ന് കഴിയുമ്പോ എല്ലാരും കൂടെ ഇരുന്ന് ഭയങ്കര അസ്വസ്ഥമായിരിക്കും. നമുക്കൊന്ന് തനിച്ചിരുന്ന് സംസാരിക്കണമൊന്നും പറ്റില്ല. അങ്ങനെ എല്ലാരും കൂടെ ഒന്നിച്ചു പോകാനാണെങ്കിൽ പിന്നെ വീട്ടിൽ ഇരുന്നാ പോരെ, എന്തിനാ ടൂറിനാന്ന് പറഞ്ഞു പോണേ? നേരത്തെ ബാലച്ചൻ പറഞ്ഞല്ലായിരുന്നു തേക്കടിക്ക് പോകുന്ന കാര്യം. തേക്കടിക്ക് തന്നെ നമുക്ക് പോകാന്നേ. തേക്കടി പോയി രണ്ടു ദിവസം ചുറ്റിയടിച്ച് ബോട്ടയിലൊക്കെ കയറി അവിടേക്കൊന്ന് കണ്ടിറങ്ങി പറ്റുമെങ്കിൽ മൂന്നാറും കൂടെ ഒന്ന് പോയിട്ട് വരാന്ന് പറയാം. ഇത് കേട്ടതും ആനന്ദിന് ആ പാ ടെൻഷനായി. ശ്രീദേവിക്കാണ് ട്രിപ്പ് മൂഡ് ഓണായിരിക്കുക. ആനന്ദിനാണെങ്കിലോ എങ്ങനെയെങ്കിലും ഒന്ന് പോവാതിരുന്നാ മതിയെന്നുള്ളൂ. എല്ലാരും കൂടെ ഉണ്ടെങ്കിലോ ആനന്ദിന്റെ മനസ്സിലൊരു സന്തോഷമുള്ളൂ. കാരണം ഇത്രയല്ല, ഇത്രയും കാലം എല്ലാവരുമായിട്ട് അടിച്ചു പൊളിച്ച് വന്നതല്ലേ. അപ്പൊ പെട്ടെന്ന് രണ്ടുപേരും കൂടെ തന്നെ അങ്ങോട്ട് പോവാ, അനിയന്മാരില്ലാതെ വരിക, അത് ആനന്ദിനെ സംബന്ധിച്ചോളം ചിന്തിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല. പോരാത്തിന് ദേവിയുടെ ഈ ചൊറിയുന്ന സ്വഭാവം കൂടെ, എവിടെ ചൊറിയുന്നതെന്ന് ഓർത്തോണ്ട് ഇങ്ങനെ ദേവി തെരഞ്ഞു പിടിച്ച് നടക്കുവാണ്. പിന്നീട് ആനന്ദ് പറഞ്ഞു, ഞാനൊന്ന് ആലോചിക്കട്ടെ എന്നൊക്കെ പറയാണ്. ആ സമയം ബാലന്റെ അടുത്തേക്ക് ഗോമതി വന്നിട്ട് പറഞ്ഞു, അതെ ബാലേട്ടാ, അല്ല ട്രിപ്പ് പോകുന്ന കാര്യമൊക്കെ പറഞ്ഞു, പോകുന്നതിനൊന്നും കുഴപ്പമില്ല അവര്. പക്ഷെ ബാലേട്ടൻ എന്ത് പരിപാടി ചെയ്തേ? ഏ അവര് പോകുന്ന സമയത്ത് ആകാശവും ആര്യനും കൂടെ അവരുടെ കൂടെ വേണ്ടേ? അവരെ തന്നെ വിടുന്നത് ശരിയാണെന്ന് ചോദിക്കും. ആന്താ ദേവി അങ്ങനെ പറഞ്ഞേ? അല്ല, അവരിതുവരായിട്ടും ടൂറൊന്നും പോയിട്ടല്ലോ, അവർക്ക് ഹണിമൂണ് പോകണമെന്ന് ആഗ്രഹമൊക്കെ ഇല്ലേ? പിന്നെ കല്യാണം കഴിഞ്ഞ് ഇത്ര നാളായി, അങ്ങനെയാണെങ്കിൽ ആനന്ദും ശ്രീദേവിയോ അവരെ തന്നെ വിടുന്നത് ശരിയാണോ? അത് പന്തിയിൽ പക്ഷാഭേദം കാണിക്കുന്ന പോലെ അല്ലേന്ന് ചോദിക്കും. അതെ, തൽക്കാലത്തേക്ക് അതിനെക്കുറിച്ചും ചിന്തിക്കണ്ട. അവരുടെ കല്യാണം അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു അറിയാലോ. ഇന്ന് തന്നെ കണ്ടില്ലേ ആ ശ്രീദേവിയുടെ അമ്മ വന്ന് പറഞ്ഞിട്ട് പോയത്, അമേരിക്കക്കോ എങ്ങോട്ട് വേണം പോവാനായിട്ട് വിമാന ടിക്കറ്റ് വരെ എടുത്തു കൊടുക്കാണ്ട് ഉദയഭാനു സാർ റെഡിയാന്ന്. ഈ പറയുന്ന മിത്രയുടെയോ മീനാക്ഷിയുടെ വീട്ടുകാർ ആരെങ്കിലും ഇങ്ങനെ വന്ന് പറഞ്ഞിട്ടുണ്ടോ? അപ്പൊ നമ്മൾ വിടാതിരുന്നിട്ടുണ്ടെങ്കിൽ അവരുടനെ ടിക്കറ്റ് ബുക്ക് ചെയ്ത് അവരെ പറഞ്ഞു വിടും. അത് നമുക്ക് നാണക്കേടല്ലേ? നിനക്ക് നാണക്കേടില്ലെങ്കിൽ എനിക്കുണ്ടെന്ന് പറയണം. ഗോമതി പറഞ്ഞു, അത്രയ്ക്ക് ഇതാണെങ്കിൽ അവർ ടിക്കറ്റ് എടുത്തങ്ങോട്ട് പറഞ്ഞു വിട്ടെ, ബാലൻ ഇത്ര ടെൻഷൻ അടിക്കേണ്ട കാര്യം എന്താന്ന് ചോദിക്കും. ബാലൻ പറഞ്ഞു, ഏയ് എനിക്കത് പറ്റില്ല, എന്നെ കൊണ്ടത് സാധിക്കുന്ന കാര്യമല്ല, എനിക്ക് നാണക്കേടുണ്ടാക്കുന്ന കാര്യമാണ്. അവരുടെ അത്രയും പൈസ ഇല്ലെങ്കിലും അത്യാവശ്യം പൈസ ഉള്ളവർ തന്നെയല്ലേ നമ്മള്. അപ്പം മക്കൾക്കൊരു ടൂറ് പോകാനായിട്ട് സമ്മതിക്കാത്ത അച്ഛൻ എന്നല്ലേ അവര് കരുതുള്ളൂ. അപ്പൊ അതിന്റെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തു കൊടുക്കാന്ന് പറഞ്ഞു. അല്ല, ഇപ്പൊ അമേരിക്കയ്ക്കും ചൈനയ്ക്കും ഒന്നും പോയില്ലെങ്കിലും അത്യാവശ്യം തേക്കടി എന്ന് പോകാൻ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അങ്ങോട്ടേക്ക് വിടാന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഗോമതി പറഞ്ഞു, പക്ഷെ ബാലേട്ടൻ ഈ കാണിക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അത് ശരിയായിട്ടുള്ള പരിപാടിയല്ല. എനിക്ക് ഇതിനോട് ഒട്ടും അനുകൂലിക്കാൻ പറ്റില്ല. വിടുവാണെങ്കിൽ അവരെല്ലാരും കൂടെ ഒരുമിച്ച് വിടണം, അതാണ് അതിന്റെ ഡീസന്റ്. അല്ലാതെ അവരോട് പക്ഷാഭേദം കാണിച്ചിട്ട് കാര്യമില്ലെന്ന് പറയാം. ബാലൻ പറഞ്ഞു, നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് ബാലൻ അങ്ങോട്ട് ദേഷ്യപ്പെട്ട് ഇറങ്ങി പോവാണ്. ആ സമയത്ത് മീനാക്ഷി ഓഫീസിലേക്ക് ചെല്ലുവാണ്. ഓഫീസിലേക്ക് എന്ന് മീനാക്ഷിയുടെ സന്തോഷം കണ്ടു കഴിഞ്ഞപ്പോ തന്നെ വീണയ്ക്ക് സന്തോഷമായി. കാരണം പേപ്പറും കാര്യങ്ങളൊക്കെ കിട്ടിയല്ലോ. അങ്ങനെ ചെന്ന് കഴിഞ്ഞിട്ട് മീനാക്ഷിയോട് ചോദിച്ചു, പേപ്പർ കൊണ്ട് കൊടുത്തെന്ന് ചോദിക്കും. ഉം കൊണ്ടേ കൊടുത്തു, സെക്രട്ടേറിയറ്റിൽ കൊണ്ട് കൊടുത്തിട്ടാ വരണേന്ന് പറയണം. റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു പറയണം. പിന്നീട് വീണാമാടം ചോദിച്ചു, അല്ല ഞാനൊന്ന് ചോദിച്ചിട്ടാ മീനാക്ഷി, ശരിക്കും പറഞ്ഞാൽ ഈ പേപ്പർ എവിടെയായിരുന്നു മിസ്സായത്? ഞാൻ കരുതി നീ വരുന്ന വഴിക്ക് എവിടെയല്ലോ അല്ല വേറെ എവിടെയല്ലോ ആയിരിക്കുന്ന. അല്ല ഇത് എവിടുന്നാ കിട്ടിയെന്ന് ചോദിക്കാം. അത് വീട്ടിൽ നിന്നാ കിട്ടിയെന്ന് പറയണ. വീട്ടിൽ നിന്നോ? അപ്പൊ വീട് മൊത്തം അരിച്ചു പെറുക്കി നോക്കിയെന്ന് പറഞ്ഞല്ലേ? അതൊക്കെ ശരിയാ മാഡം, വീട് മൊത്തം അരിച്ചു പെറുക്കി നോക്കിയതാ, പക്ഷെ ആ സമയത്തൊന്നും കിട്ടിയില്ല. ഇത് കിട്ടിയ ശ്രീദേവിയടുത്തിന്റെ കയ്യിലാന്ന് പറയണേ. ഏ ശ്രീദേവിയുടെ കയ്യിലോ? അതെ, ഞങ്ങളുടെ മുറിയിൽ നിന്ന് കിട്ടിയെന്നും പറഞ്ഞോണ്ടാ ശ്രീദേവിയടുത്ത് ഞങ്ങൾ കൊണ്ടുവന്നേ. പക്ഷെ എനിക്കെന്തോ എനിക്ക് അതിനകത്ത് എന്തോ ഒരു പന്തികേട് തോന്നി. ഞങ്ങൾ അവിടെ മൊത്തം അരിച്ചു പെറുക്കി നോക്കിയിട്ട് കാണാത്ത കാര്യം ശ്രീദേവിയടുത്ത് മുറിയിലേക്ക് അടിച്ചു വാരം ചെന്നപ്പം കിട്ടി പോലും. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് വീണാ മാഡം പറഞ്ഞു, അതെ ആ ശ്രീദേവിനെ ഒന്ന് സൂക്ഷിക്കുന്നല്ല, ശ്രീദേവി ആളെങ്ങനെയാന്ന് ചോദിക്കാം. കുഴപ്പമൊന്നുമില്ല, പാവൊക്കെയാന്ന് തോന്നേ, പക്ഷെ നമുക്ക് നല്ല രീതിയിൽ പാരപണിയും തോന്നുക. എനിക്കൊന്ന് ശ്രീദേവി അടുത്ത് ഈ പേപ്പർ എടുത്ത് മാറ്റി വെച്ചാണോ സംശയമുണ്ടെന്ന് പറയണം. അവസാനം എൻ്റെ ജോലി പോകുന്നായി കഴിഞ്ഞപ്പം തന്നതാണോന്ന്, ഇനിയിപ്പോൾ അല്ലെങ്കിൽ കള്ളത്തരം എങ്ങനെ ദേവിയടുത്തിന് കണ്ടുപിടിക്കുമെന്ന് ഓർത്തിട്ടാണോന്ന് അറിയില്ല എന്ന് പറയണം. പെട്ടെന്ന് തന്നെ ഒന്ന് ആലോചിച്ചിട്ട് വീണാമാടം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇത് മീനാക്ഷിക്കിട്ടുള്ള പണി തന്നെ തന്നാ, മീനാക്ഷി സൂക്ഷിച്ചോ, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ദേ ആ അവൾ ഒറ്റ എഴുത്തി മതി ആ കുടുംബം കുട്ടിച്ചോറാക്കാനെന്ന് പറയണം. ഇത് കേട്ടപ്പം മീനാക്ഷി പറഞ്ഞു, അത് പണ്ടേ ഞങ്ങൾക്ക് തോന്നിയതാ, ആ കുടുംബത്തെ തമ്മിലടിപ്പിക്കാനായിട്ട് പലപ്പോഴും ശ്രമ ശ്രമിച്ചിട്ടുണ്ടെന്ന് പറയണം. എന്തിനാ ഇനി പറയണേ? അല്ല വീണാമാടത്തിന്റെ മോളെ ആലോചിച്ചല്ലേ ആനന്ദേട്ടന്, ആനന്ദേട്ടൻ നല്ലൊരു പെണ്ണെ കിട്ടണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചേ. ശ്രീദേവിയടുത്ത് കുഴപ്പമൊന്നുമില്ലാന്ന് തോന്നേ, പക്ഷെ ഇങ്ങനത്തെ പരിപാടികളൊക്കെ കണ്ടു കഴിയുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല, എന്തോ എവിടെയും മിസ്റ്റേക്ക് ഉണ്ടെന്ന് തോന്നേ. ഞാനൊന്ന് ചെന്ന് അന്വേഷിച്ച് നോക്കട്ടെ എങ്ങനെ എന്താന്നൊക്കെ. ശരിക്കും ഇതിനെക്കുറിച്ച് രാവിലെ അപ്പൊ ആ തിരക്ക് കാരണം ഇങ്ങോട്ട് പോന്നു. ഇനി ചെന്ന് കഴിഞ്ഞിട്ടൊന്ന് ഒന്നുകൂടെ ദേവിയടത്തിനെ ഒന്ന് എടുത്തിട്ട് പെരുമാറണം, അപ്പൊ സത്യങ്ങളൊക്കെ പുറത്തു വരുമെന്ന് പറയണം. ആ സമയം വീണ പറഞ്ഞു, ശരിക്കും പറഞ്ഞാൽ ആ പേപ്പർ കിട്ടിയില്ലായിരുന്നെങ്കിലോ? മീനാക്ഷിയുടെ അവസ്ഥ മീനാക്ഷി ചിന്തിച്ചോന്ന് ചോദിക്കും. മീനാക്ഷി പറഞ്ഞു, അത് ഓർക്കുമ്പോ എനിക്ക് ടെൻഷനാ, ഇപ്പോഴെനിക്ക് കയ്യും കാലും വിറയ്ക്കുന്നുണ്ട്, എത്രമാത്രം വിഷമത്തിലായിരുന്നറിയോ ഞാന് എന്നൊക്കെ പറയാണ്. അങ്ങനെ പിന്നീട് മീനാക്ഷി തന്റെ ടേബിളിലേക്ക് പോവാണ്. ആ സമയം ബാലൻ കടയിലേക്ക് ചെന്നു. ബാലൻ ആ പടം അസ്വസ്ഥനായിരുന്നു, വീട്ടിലെ കാര്യങ്ങളൊക്കെ ഓർത്തിട്ട്, അവരെ ടൂർ വിടുന്ന കാര്യങ്ങളൊക്കെ ഓർത്തിട്ട്. അങ്ങനെ ബാലൻ ചെന്നിരിക്കുമ്പോഴത്തേനും ഉം രാമേട്ടൻ അങ്ങോട്ടേക്ക് വന്നു. രാമേട്ടൻ വന്നിട്ട് ചോദിച്ചു, എന്താടാ ബാല നീ ഭയങ്കര ആലോചനയിലാണല്ലോ എന്ന് പറയാ. ഏയ് ഒന്നുമില്ല രാമേട്ടൻ എന്ന് പറയാ. അല്ല എന്തോ ഉണ്ട്, നിന്റെ മനസ്സിൽ എന്തോ ഒരു കാര്യമുണ്ട്. നിന്റെ മുഖം ഒന്ന് വാട്ടാൻ എനിക്ക് മുഖം ഒന്ന് വാടിയിട്ടുണ്ടെങ്കിൽ എനിക്കറിയാൻ പാടില്ലേ? ഇത് കേട്ട് കഴിഞ്ഞപ്പം ബാലൻ പറഞ്ഞു, അത് പിന്നെ രാമേട്ടാ, ആ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. കാര്യം എന്താ? അത് ശ്രീദേവിയുടെ വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു പറയണ. എന്നിട്ടോ അല്ല ഹണിമൂൺ ട്രിപ്പ് വിടുന്ന കാര്യമൊക്കെ പറഞ്ഞു. ആനന്ദിനെ ഹണിമൂൺ ട്രിപ്പ് വിടുന്ന കാര്യം. അപ്പൊ അവര് ചെലവൊക്കെ വഹിച്ചോളാം. ആഹാ, നല്ല കാര്യല്ലേ ബാല, അതെങ്ങനെ ശരിയാവും രാമേട്ടാ, നമുക്ക് കുറച്ചിലല്ലേന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞു ഞങ്ങൾ വിട്ടോളാം വിട്ടോളാന്ന് പറഞ്ഞു. അല്ല അങ്ങനെയാണ് ഈ പറയുന്ന ആകാശം അവരൊന്നും പോയിട്ടില്ലോ, ആരും ഹണിമൂൺ ട്രിപ്പ് പോയിട്ടുണ്ടോ? ഇല്ലാന്ന് പറയണ. അതെങ്ങനെ ശരിയാവൂടാ ബാല, പിന്നെ അവരെ മാത്രം വിടുന്നത് ശരിയാണെന്ന് ചോദിക്കാം. അത് രാമേട്ടാ, ഈ ഇട കല്യാണം കഴിഞ്ഞ അവരല്ലേ, അതിനേക്കാൾ ഉപരി അവരൊക്കെ വലിയ പൈസക്കാരല്ലേ. അപ്പൊ പിന്നെ ശ്രീദേവി മോള് വീട്ടിൽ വന്ന് നിന്നിട്ട് ഇത്രയും കാലമായിട്ട് അവളെ വിടായിരുന്ന മോശമല്ലേന്ന് ചോദിക്കും. ഇതേട്ടപ്പോ രാമേട്ടൻ പറഞ്ഞു, അതേ നീ ഇങ്ങനെ തിരിച്ചു വ്യത്യാസം കാണിക്കരുത്, പൈസ ഉള്ളവരും ഇല്ലാത്തവരൊന്നും. ഈ പറയുന്ന മീനാക്ഷി പൈസ ഇല്ലാത്തടത്തെയാണോ? അല്ലല്ലോ, തഹസിൽദാർ അല്ലേ അച്ഛന്. പിന്നെ മിത്രയ്ക്കാണോ പണത്തിന് കുറവ്? കൃഷ്ണമംഗലത്തെ കുട്ടിയല്ലേ. പിന്നെ നീ എന്തിനാണ് ഇങ്ങനെ തിരിച്ചു വ്യത്യാസം കാണിക്കുന്നത്? വീട് വേണേ അവരെല്ലാരും കൂടെ ഒരുമിച്ച് വിടുന്നതല്ലേ നല്ലത് എന്നൊക്കെ പറഞ്ഞ് രാമേട്ടൻ ഉപദേശിക്കുന്നുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി ബാലന്. ബാലൻ പറഞ്ഞു, അത് പിന്നെ രാമേട്ടാ ഞാൻ അത് ഞാനങ്ങോട്ട് പറഞ്ഞെന്നേ ഉള്ളൂ, ഇനി നിന്റെ തീരുമാനം എന്താ വെച്ചാൽ നീ എടുത്തോ, പക്ഷെ നീ ചെയ്യുന്നത് ശരിയല്ലെന്നേ ഞാൻ പറയത്തുള്ളൂ എന്നൊക്കെ പറയാണ്. ആ സമയം ശ്രീദേവി ആകപ്പാടെ വിഷമിച്ചിരിക്കുകയാണ്. ആനന്ദേട്ടനാണ് ഒന്നും പറഞ്ഞിട്ടില്ല. ആനന്ദേട്ടന് പോകാൻ ഒട്ടും താല്പര്യമില്ല. പിന്നീട് ശ്രീകലനെ വിളിച്ച് പറയാ കാര്യങ്ങളൊക്കെ പറയണം. ആനന്ദേട്ടൻ ഹണിമൂൺ ട്രിപ്പ് പോകാന്നൊക്കെ ആദ്യം സമ്മതിച്ചായിരുന്നു അച്ഛൻ്റെ മുന്നിൽ നിന്നിട്ട്. പക്ഷെ ഇപ്പൊ ആനന്ദേട്ടനൊന്നും പറയണില്ല, എല്ലാരും കൂടെ കൊണ്ടുപോകണമെന്ന് ആനന്ദേട്ടൻ പറയണേ. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല അമ്മയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പരാതി പറയണം. ഇത് കേട്ടപ്പം ശ്രീകല പറഞ്ഞു, ഇതേ എല്ലാരും കൂടെ കൊണ്ടുപോകാനാണ് നീ പോകേണ്ട കാര്യമില്ല, ഇവിടെയാ നിന്റെ മിടുക്ക് കാണിക്കണ്ടേ എന്ന് തന്ത്രം പ്രയോഗിച്ച് അവനെ കൊണ്ടുപോയാൽ മതിയാവുള്ളൂ പറയണം. അങ്ങനെ ഫോൺ വെച്ച് കഴിഞ്ഞിട്ട് ശ്രീദേവി ഇങ്ങനെ ആലോചിക്കുകയാണ്, എങ്ങനെയാണ് ആനന്ദിനെ ഒന്ന് മയക്കിയെടുക്കാൻ പറ്റുന്നതെന്ന്. പക്ഷെ ആനന്ദ് പോകുമെന്നുള്ള കാര്യം കണ്ടറിയണം. ആനന്ദിന് ഒട്ടും താല്പര്യമില്ല പോവാനായിട്ട്, അതും ഒറ്റയ്ക്ക്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.